കേരള എഞ്ചിനീയേഴ്സ് ഫോറം ജിദ്ദ ഘടകം കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ജിദ്ദ ഇന്ത്യൻ കോൺസൽ ജനറൽ പരിപാടിയിൽ മുഖ്യാതിഥിയായി. ഉപരിപഠനത്തിന് അനുയോജ്യമായ വ്യത്യസ്ത മേഖലകളെ പരിചയപ്പെടുത്തുന്ന സെഷനുകൾ അവതരിപ്പിച്ചു.
ഉപരിപഠനവും പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതായിരുന്നു പ്രോഗ്രാം. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടി ജിദ്ദ ഇന്ത്യൻ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളാണ് സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഭാവിയിലേക്കുള്ള മികച്ച നിക്ഷേപമെന്ന് കോൺസൽ ജനറൽ പറഞ്ഞു.
Distinguished group of students, professionals, and educators. Your initiative provides invaluable guidance and support, which will empower our youth to make informed decisions as they shape their future careers. As students, this is an important time in your lives, a time of exploration, of learning, and of laying the foundation for your professional journeys.
Civil സർവീസിനെ കുറിച്ച സെഷൻ കോൺസൽ മുഹമ്മദ് അബ്ദുൽ ജലീൽ നിർവഹിച്ചു. കേരള എഞ്ചിനീയേഴ്സ് ഫോറം കമ്മ്യൂണിറ്റി സർവീസ് പ്രോഗ്രാമിന് കീഴിൽ നടന്ന പരിപാടിയിൽ health care, finance, management, law and legal, marketing and supply chain, sports and media, engineering തുടങ്ങിയ സെഷനുകൾ വിദഗ്ധർ അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ഇമ്രാൻ, ഡോക്ടർ ഹേമലത എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കെഇഎഫിന്റെ സ്ഥാപക അംഗം ഇക്ബാൽ പൊക്കുന്ന്, കെഇഎഫ് പ്രസിഡന്റ് പി.എം. സഫ്വാൻ, പി.കെ. ആദിൽ, അബ്ദുൽ മജീദ് എന്നിവർ സംസാരിച്ചു. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.